നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ ഒരു വിശ്വാസിയുടെ കുറിപ്പ് കണ്ടു. തട്ടിൽ പിതാവിനോട് കുറെ അധികം ചോദ്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്നു. അതൊന്ന് വായിക്കാം. സഭയുടെ അംഗീകാരം നഷ്ടപ്പെട്ട ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ ഞായറാഴ്ച കടം പരിഹരിക്കപ്പെടില്ല എന്നങ്ങ് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച സർക്കുലറിൽ പറയുന്നുണ്ടല്ലോ. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ക്ലാഡിയോ ഗുജറാത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡാംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril വാസിലും apostolic administrator bishop Bosco Puthur പിതാവും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേർന്നപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നതാധികാരികൾ ഈ യോഗത്തിൽ എടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ടി major archbishop mar raphael thattil പിതാവും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലറാണ് സഭയുടെ അംഗീകാരം നഷ്ടപ്പെട്ട ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ ഞായറാഴ്ച കടം വീടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. സർക്കുലറിൽ അഞ്ചാം നമ്പറായിട്ടാണ് ഇക്കാര്യം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ശേഷം ഏകീകൃത രീതിയിലല്ലാതെ ഏതെങ്കിലും വൈദികൻ സീറോ മലബാർ കുർബാനാക്രമം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുർബാന അർപ്പണത്തിൽ നിന്നും മറ്റു തിരുക്കർമ്മങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് എല്ലാ സീറോ മലബാർ അംഗങ്ങളോടും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവരോടും ഇതിനാൽ ആവശ്യപ്പെടുകയാണ്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരും സഭയിൽ നിന്ന് ബഹിഷ്കൃതരുമായ വൈദികർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ഞായറാഴ്ച കടം പരിഹരിക്കപ്പെടുന്നില്ല എന്ന കാര്യവും ഇതിനാൽ എല്ലാ വിശ്വാസികളെയും അറിയിക്കുകയാണ്. വൈദികരുടെ അനുസരണക്കേട് മൂലമുണ്ടാകുന്ന ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എല്ലാവരും മനസ്സിലാക്കുമല്ലോ എന്ന് അങ്ങ് വിശ്വാസികളോട് അതിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പത്തിൽ താഴെ പള്ളികളിൽ ഒഴികെ മറ്റെല്ലാ പള്ളികളിലും വൈദികരുടെ അനുസരണക്കേട് മൂലം വിശ്വാസികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നത് അറിയുന്ന അങ്ങ് ഇതിനെന്ത് പരിഹാരമാണ് ചെയ്തത്? അങ്ങ് എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കുന്നില്ലാത്തത്? അങ്ങയുടെ വികാരി മെത്രാൻ സഭയുടെ അംഗീകാരം നഷ്ടപ്പെട്ട കുർബാന വിശ്വാസികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഒരു പ്രമുഖ മെത്രാൻ സമവായവുമായി ചേർന്ന് വിമതരുമായി ഒത്തുചേർന്ന് നടത്തുന്ന ഗൂഢനീക്കങ്ങൾ അങ്ങ് കാണുന്നില്ലേ? മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരും അക്കാരണത്താൽ തന്നെ സഭയിൽ നിന്ന് സ്വയം ബഹിഷ്കൃതരുമായ വൈദികരെ ജൂൺ അഞ്ചാം തീയതി അങ്ങ് അങ്ങയുടെ വികാരിയും ചേർന്ന് വിളിച്ചു ചേർക്കുകയും അങ്ങ് യോഗത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ സഭയെ അനുസരിക്കുന്ന ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഞാളിയത്തച്ഛനെ ശീഷ്മയിലായിരിക്കുന്ന വിമത വൈദികരുടെ വാക്ക് കേട്ട് യോഗത്തിൽ നിന്നും അങ്ങ് തന്നെ പുറത്താക്കുകയും ചെയ്തതിന് അങ്ങേക്ക് എന്ത് ന്യായീകരണമാണ് തരാനുള്ളത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് സഭയുടെ അംഗീകാരമുള്ള കുർബാനയിൽ പങ്കെടുക്കുവാൻ അവസരം നൽകാൻ അങ്ങേക്ക് കഴിയില്ലെങ്കിൽ മാന്യമായി അങ്ങ് സ്ഥാനത്യാഗം ചെയ്യുന്നതല്ലേ നല്ലത്?